നമസ്കാരം. ഗരുഡപുരാണ ശാസ്ത്രം അനുസരിച്ച് രാത്രികാലങ്ങളിൽ ചില സ്ഥലങ്ങളിലേക്ക് പോകാൻ പാടില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ പറയുമ്പോൾ എത്ര പേർക്ക് വിശ്വാസമുണ്ടാകുമെന്നറിയില്ല. അന്ധവിശ്വാസം എന്നൊക്കെ കരുതി നിങ്ങൾ ഇതിനെ തള്ളിക്കളയാം. എന്നാലും ശാസ്ത്രമനുസരിച്ച് രാത്രികാലങ്ങളിൽ നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത രീതിയിലുള്ള നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യമുണ്ടാകും. കടൽ, ആളൊഴിഞ്ഞ പ്രദേശം, വിജനമായ വഴിയിലൂടെ നടക്കുക, വർഷങ്ങളായി പൂട്ടിയിട്ട വീട്ടിലേക്ക് രാത്രികാലം ചെന്ന് കയറുക, മല, കാട് മുതലായ പ്രദേശങ്ങൾ, ശ്മശാനങ്ങൾ, ദുർമരണങ്ങൾ നടന്ന സ്ഥലങ്ങൾ, അപകടങ്ങൾ നിത്യമായി നടക്കുന്ന സ്ഥലങ്ങൾ തുടങ്ങിയ ഇടങ്ങളിലേക്ക് രാത്രികാലങ്ങളിൽ കഴിവതും പോകരുത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ശരീരത്ത് നെഗറ്റീവ് എനർജി പ്രവേശിക്കുന്നതിന് കാരണമാകും. അതുമൂലം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ ക്രമേണ ക്രമേണ ഇത് ബാധിക്കും. അതുപോലെ നിങ്ങളുടെ പ്രവൃത്തി മേഖലയിലും ഇത് സാരമായി ബാധിക്കും. അനുഭവത്തിലൂടെ നിങ്ങൾക്കിത് തിരിച്ചറിയാൻ സാധിക്കും. അതിനാൽ രാത്രികാലങ്ങളിൽ കഴിവതും ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലേക്കും സ്ഥലങ്ങളിലേക്കും പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.